ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കാണുന്നത് പോലെ തന്നെ നമ്മളുടെ വൈൽഡ് തീം കേക്കിൻ്റെ വേറൊരു പാർട്ടാണ്. അപ്പോൾ അത് മങ്കിയാണ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതിനു മുൻപ് ജിറാഫിൻ്റെയും പിന്നെ എലിഫൻറ്റ്, ബനാന ലീഫ് ഇതൊക്കെ വരുന്ന ആ ഒരു ജംഗിൾ തീമിൻ്റെ ആ കേക്കിൻ്റെ പ്രിപ്പറേഷനുള്ള വീഡിയോസൊക്കെ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തു. ഇനി അടുത്തത് നമ്മളുടെ മങ്കിയാണ് നമ്മൾ സെറ്റാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബ്രൗൺ കളറാണ് നമ്മളിതിൽ ആഡ് ചെയ്യുന്നത്. അത് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഇട്ട് കഴിയുമ്പോഴേക്കും ഇതേപോലെ ഡാർക്ക് ബ്രൗണാണ് വേണ്ടത്. എന്നിട്ടതിൻ്റെ ഇപ്പം മങ്കി സാധാരണ നമ്മളൊക്കെ മറ്റേ എലിഫൻറ്റും ജിറാഫൊക്കെ ഇരിക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തത്. ഇത് അങ്ങനെയല്ല, കേക്കിൻ്റെ സൈഡിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അതായത് കേക്കിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്ന രീതിയിൽ കൈയൊക്കെ വിരിച്ച് പിടിച്ചിരിക്കുന്ന രീതിയിലാണ് ഇങ്ങനെ മങ്കിയുടെ ഇരിക്കുന്നതല്ല, കിടക്കുന്ന പോലെ മങ്കിയുടെ ആ ഒരു പിക്ക് നമ്മൾ ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരത്തിയിട്ട് വേണം ചെയ്യാനായിട്ട്. നന്നായിട്ട് പരത്തി അതിൻ്റെ തലയും ആ ബോഡിയൊക്കെ നമ്മൾ സെറ്റാക്കി എടുക്കുന്നത്, റൗണ്ടാക്കി എടുത്തു. അതിനുശേഷം അതിൻ്റെ ബോഡി ഇതേപോലെ തന്നെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കട്ടി വേണം, ഒരുപാട് തിന്നായി പോകരുത്. കാരണം അത് ഒട്ടിച്ച് വെക്കുമ്പോഴേക്കും ആ ഒരു ഭംഗിയിലിരിക്കുക വേണം. ഒരുപാട് തിന്നായി കഴിഞ്ഞാൽ അത്രയ്ക്ക് എടുപ്പുണ്ടാവില്ല കേക്കിൽ വെക്കുമ്പോൾ. അത്യാവശ്യം കുറച്ച് കട്ടിയിലെടുക്കുക. എന്നിട്ട് അതേപോലെ തന്നെ ബോഡി സെറ്റായി കഴിഞ്ഞിട്ട് പിന്നെ കാല് ഞാൻ പറഞ്ഞല്ലോ ഇരിക്കുന്ന രീതിയിലുള്ള കാല് മടക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാല് ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കുക. സൈഡിലായിട്ട് രണ്ട് സൈഡിലും കാല് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ താഴെ തന്നെ അതിൻ്റെ കാൽപാദമുണ്ട്, അത് ലാസ്റ്റാണ് നമ്മൾ വെക്കുന്നത്. അങ്ങനെ കാൽപാദം അതിൻ്റെ ലൈറ്റ് കളർ ഷെയ്ഡിൽ ലൈൻ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ പാദവും വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ തന്നെ രണ്ട് കാലും റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ട് കൈയാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ഇതുപോലെ കൈ വിരിച്ച് വെച്ചിട്ട് ചെയ്യുന്ന രീതിയിലാവുമ്പോഴേക്കും നല്ല ഇങ്ങനെ കൈപ്പത്തിയൊക്കെ വിടർന്നിരിക്കുന്ന രീതിയിൽ നമ്മൾ സെറ്റാക്കി കൊടുക്കുക. ഇതേപോലെ റോൾ ചെയ്ത് നന്നായിട്ട് റോൾ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ച് നോക്കിയിട്ട് എക്സസ് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റി വീണ്ടും വെച്ച് നോക്കി. അങ്ങനെ ഒരുപാട് സമയമെടുത്ത് നമ്മൾ ക്ഷമയോടെ ചെയ്യേണ്ട ഒരു ജോലിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സെറ്റ് ചെയ്തു. നമ്മളിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല രസമാണ്. നമ്മളിതിങ്ങനെ ഓരോ പാർട്ടും നമ്മൾ ചെയ്ത് വെച്ച് അത് ജോയിൻ ചെയ്ത് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് നമ്മളുടെ ഒരു മനസ്സിന് നമുക്ക് സന്തോഷം തരുന്നതാണ്. അത്രയും നല്ല ക്യൂട്ടായിട്ട് നമ്മളുടെ ആ ഒരു അനിമലൊക്കെ ചെയ്ത് വരുമ്പോൾ.
പിന്നെ ഇതിപ്പോൾ അറിയാത്തവർക്കാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്ന രീതിയിലാണ് വീഡിയോ ഫുള്ളായിട്ട് നമ്മൾ എഡിറ്റ് ചെയ്തിടുന്നത്. കാരണം അതിൻ്റെ ആ ഒരു പാർട്ടുകളൊക്കെ എങ്ങനെ ചെയ്യണം എന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്ന പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നോക്കിയിട്ട് നമുക്ക് ഈസി ആയിട്ട് എത്ര അറിയാത്തവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ കൈ രണ്ടും റെഡിയാക്കിയതിന് ശേഷം ആ കൈയിൻ്റെ കൈപ്പത്തി ആ വിരലുകൾ നമ്മൾ ലൈൻസ് ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൈയിൻ്റെ വിരലായി. പിന്നെ ഇതിപ്പോൾ ആ ഹാർട്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തത് ഫേസിൽ വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആ ഹാർട്ട് ഷേപ്പ് എടുത്തിട്ട് അതിൻ്റെ ആ താഴെ ഭാഗം കൂർത്തിരിക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഫേസിൽ വെച്ച് കൊടുക്കുക. പിന്നെ ഇതിപ്പോൾ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തത് വയറിൻ്റെ ഭാഗത്ത് കുറച്ചിങ്ങനെ വലിച്ച് വലിച്ച് നീട്ടി കഴിയുമ്പോഴേക്കും ആ ഒരു ഷേപ്പിൽ ഓവൽ ഷേപ്പിൽ തന്നെ കിട്ടും. നമ്മൾ നേരത്തെ ബോഡി ഓവൽ ഷേപ്പിൽ റെഡിയാക്കിയല്ലോ, അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ മേളിലൊന്ന് ആ ഒരു കളർ തീമിൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടി വെക്കാൻ വേണ്ടിയിട്ട് അതങ്ങനെ ചെയ്താൽ മതി. അത് അധികം കട്ടിയില്ലാതെ ചെയ്താൽ മതി. പിന്നെ വേണ്ടത് ചെവിയാണ്. ചെവി ഇതേപോലെ തന്നെ ബ്രൗൺ കളറിലെ ചെറിയ ബോൾസിലേക്ക് ലൈറ്റ് ബ്രൗൺ, അതായത് ആ ഒരു ഓഫ് വൈറ്റ് കളറ് പോലത്തെ ആ ഒരു ചെറിയ ബോൾ അതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ മങ്കിയുടെ ചെവി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതുപോലെ കണ്ട ആ ഒരു ഹാർട്ട് ഷേപ്പിൻ്റെ ഭാഗത്ത് നമ്മൾ ആ ഫേസിൽ വെച്ച് കൊടുത്തിട്ടാണ് പിന്നെ അതിൻ്റെ താഴെ ഭാഗത്ത് കുറച്ച് കട്ടിയായിട്ടൊരു വീതിയിൽ നമ്മൾ Fondant വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ആ ഒരു കട്ടർ കൊണ്ടിട്ട് Fondant കട്ടർ കൊണ്ടിട്ട് ഒന്ന് വരച്ച് കൊടുക്കുക ചിരിക്കുന്ന രീതിയിൽ. താഴെ ഭാഗം കാണുമ്പോൾ തന്നെ അറിയാം ഫേസിൻ്റെ അതൊന്ന് ചരിച്ച് വരച്ച് കൊടുത്താൽ ആ ചിരിക്കുന്ന പോലെ ആ ഒരു ഫേസ് കിട്ടും. പിന്നെ കണ്ണും മൂക്കും ഒക്കെ വെച്ച് കൊടുക്കുക. കണ്ണും മൂക്കും ഇതിന് മുമ്പേ ചെയ്ത പോലെ തന്നെ റൗണ്ട് ഷേപ്പിൽ വൈറ്റ് എടുത്തിട്ട് അതിനകത്തേക്ക് ചെറിയ ഡോട്ട് പോലെ ബ്ലാക്കും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കണ്ണ് റെഡിയായി. ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായി. Thanks for watching.